Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് പ്രപ്പോസലുകളെ കുറിച്ചാണ്. നെയിം അഫ്സൽ, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് ഇരുപത്തി എട്ടാണ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലെ സൂപ്പർ മാർക്കറ്റിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇന്ന് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ ഷെഫീഖ് ഖാൻ, റജിനിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി എഴുപത്തി എട്ടാണ്, വെയിറ്റ് എഴുപത്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പത്തിലെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ഗവൺമെന്റ് എംപ്ലോയി ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സലീം, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ഒൻപത്, ഉയരം നൂറ്റി അറുപത്തി എട്ട്, വെയിറ്റ് അറുപത്തെട്ടാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം ബി കോം പ്ലസ് ടാലി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു ജ്വല്ലറിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സമീർ, രജിസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി അഞ്ച്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് അറുപത്തി എട്ട്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരിയുമുണ്ട്. സഹോദരി മാരീഡ് ആണ്. വിശദങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.